ൂരിയാല്ല നമ്മള് സാധാരണ വീട്ടിലുണ്ടാക്കുന്നവിടെ വന്നിട്ട് സമയം പോയി തറിഞ്ഞില്ല ചേട്ടൻ ഇപ്പൊ വരും ഞാനാണെങ്കിൽ ഊണ് തയ്യാറാക്കിയിട്ടില്ല ഉച്ചക്ക് ഹോട്ടലിൽ നിന്ന് എങ്ങനെ കഴിക്കാൻ പറയണം ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞോട്ടെ പ്ലീസ് െ ഞാൻ വിളിച്ചു പറഞ്ഞോളാൾ രണ്ടൊന്നുല്ലേ ഈ ഉണ്ണിയപ്പുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പഠിക്കാൻ ഇംഗ്ലീഷിൽ സ്റ്റീം കേക്ക് മലയാളത്തിൽ പുട്ട് ഈ ആവിയോണ്ട് അതുകൊണ്ട് ജപ്പാനിൽ കുഹു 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 എന്നാ പറയാറ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ജപ്പാൻകാർ വന്ന് ഒരു കുറ്റി കുഹുണ്ടി പഠിച്ചോളൂ ഹലോ ആ സാറേ ഗോപാലകൃഷ്ണ സാറിപ്പൊണ് ഇങ്ങോട്ട് വരണ്ട ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോട്ടോ ഫോൺ ചെയ്യാൻ പറഞ്ഞത് അതൊക്കെ പിന്നെ പറയാം ഞാനിവിടെ ചേച്ചിക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്ക സാറിന് പിന്നെ അണ്ണാർ കണ്ണനും തന്നാലായത് നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ശരിക്കും മുതലെടുക്കണം വെറുതെ അടുത്ത് ഞാനിപ്പോ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ടേ ഉണ്ണിയപ്പണ്ണിയപ്പ അമ്മേടല്ല ഞാൻ ഉണ്ടാക്കിയതാ ഞാൻ അന്ന് പറഞ്ഞപ്പോ നിക്ക് വിശ്വാസമായില്ല ഇന്നിപ്പ ഉണ്ണിയപ്പരെ എത്തി നാളെ എവിടം വരെ എത്തുമെന്ന് ആർക്കറിയാം गोपाल सारे Uh -huh. mm -hmm. Let me the hand, ha-ha! Hi-hi! Hey-hey-hey! Gopal Krishna! Shut up! Hey, hey, hey! Hey-hey-hey! എന്താ നിന്റെ നക്ഷത്രം രോഹിണി എന്റെ കർത്താവേ ശ്രീകൃഷ്ണന്റെ നാളല്ലയോ മണി ഓർഡർ ഒന്നും ഇല്ലിടോ ഉണ്ട് പക്ഷെ സാറിനൊന്നുമില്ല രാധികാ മേനോൻ രാധിക മേനോൻ ചാധിക മേനോൻ രാധിക മേനോൻ ഇതെന്താ ഈ വീട്ടിൽ രാധികാ മേനോൻ മാത്രേ താമസമുള്ളൂ എന്ത് നഗരി പാടിന് ആളുണ്ടല്ലോ അവൾ എന്ത് അങ്ങനെ ചോദിക്കടാ ഇന്ന് കേരളം മുഴുവൻ ആരാധകരുള്ള ഒരു ടി വി ഡയറക്ടർ ലേഡി ഡയറക്ടർ എന്ന് കരുതി ഈ നാട്ടിലെ ആണുങ്ങളെ മുഴുവൻ കളിയാക്കിട്ടാണോ പ്രോഗ്രാം ചെയ്യുന്നത് കളിയാക്കണം ഒരു പെണ്ണ് പുറത്തെറിഞ്ഞ് ഓരോരുത്തർമാരും വായി നോട്ടം സഹിക്കാൻ പറ്റൂ കഴുകിൻറെ കണ്ണല്ല അങ്ങനെയുള്ള അങ്ങനെയാണോ എടാ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പുറത്ത് പോകുന്നത് കണ്ടാൽ എല്ലാ ആണുങ്ങളും അങ്ങനെയാ എന്തിനാ അധികം പറയണേ എനിക്കിപ്പോഴും ഒറ്റയ്ക്ക് പുറത്ത് പോകാൻ ഭയങ്കര പേടിയെ ആ എന്തായാലും പെൺകുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യം

ഇന്ന് മൂന്ന് പ്രോഗ്രാം ഷൂട്ട് ചെയ്യാനുള്ളതാ ഇപ്പോഴേ വൈകി മോള് വേഗം പോകോ എടി ഒരു ടി വി ഡയറക്ടർന്ന് പറഞ്ഞ എന്താ നീ മനസ്സിലാക്കിയിരിക്കുന്നത് 그는 보여. 어. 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 에, 물을 뭐야. 54. 54. 아, 왜? 에? 이젠 다 해야 돼. sorry. Which f l o o ഫോർത്ത് ഫോർത്ത് ഫ്ലോർ ഫ്ലോർ നിങ്ങൾ ബസ്സാണെന്ന് കരുതിയോ തന്നെ നാല് നില മുകളിലേക്ക് ഓടിക്കേറി എനിക്ക് ഒരു നില താഴേക്ക് നടന്നടക്കാനും അറിയാം അതിന് ലിഫ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല ഡോൺ ടീച്ച് മിയ ഡോ ടീച്ച് മിയേ ലിഫ്റ്റ് കാര്യം ആരും കണ്ടില്ല ബാക്കിയും രാധികണോ എന്ത് ഞാൻ മേക്കപ്പ് ചെയ്ത് ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല ദിവസവും പരിപാടി എന്താ കാരണം പോവാൻ നോക്ക് നല്ല ഐശ്വര്യമുള്ള കൈ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ അയ്യോ ഞാനില്ല വീട്ടിലെറിയ സിനിമയ്ക്ക് പോയല്ലേ അച്ഛൻ്റെ കിട്ടി തന്നെ നിന്റെ അച്ഛൻ വേറെ ഒരു കൺട്രിയാ അതൊക്കെ എന്റെ അച്ഛനെ കണ്ട് പഠിക്കൻ

അത് ശരി പറയാതെ പോയോ ഓക്കേ ാണ് ഇങ്ങനൊരു അവധി കിട്ടുന്നത് ഇതിനകത്ത് ലിഫ്റ്റ് ഇല്ലേ കിട്ടി ഗ്രൗണ്ട് ഫ്ലോർ ഇതെല്ലാം നേരത്തെ വീട്ടിലെത്താനോ അയ്യോ എന്നെ എന്നെ പ്ലീസ് പ്ലീസ് ഇരുട്ടത്ത് നിങ്ങൾ എന്നെ കേറി പിടിച്ചാലോ പേടിച്ചിട്ടാ ഞാൻ ഒച്ച വെച്ചത് നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്കാ പേടിയാവുന്നത് എന്റെ മുഖോ ഞാൻ തന്നെയാ മേക്കപ്പ് വരണം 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 ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അതിഥികളാണല്ലോ വരുന്നു ആരൊക്കെയാണോ നോക്ക് ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നു കാണുമെന്ന് ചേട്ടൻ വന്നില്ലേ ചേട്ടന് ലീവ് കിട്ടിയില്ല അടുത്ത മാസേ വരൂ പിന്നെ വിജയൻ ഉണ്ടല്ലോ കൂടെ ചെയ്യുന്നു കഴിഞ്ഞു അല്ല രാധിക അവിടെ പോയി അവള് ജോലിക്ക് പോരിക്ക വൈകിട്ടേ വരൂ